അപ്പൊ നമ്മള് snake park.
സ്വന്തം snake park. അപ്പൊ ടിക്കറ്റ് എടുക്കുന്നതാണ്. ഇത് വഴിയാ ഇങ്ങോട്ടാ.
ആ ഇതിങ്ങോട്ട്.
അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ ജേണി തുടങ്ങുകയാണ്. Snake journey, snake hunting journey. ഊട്ടിയില്ല, ഊട്ടിയില്ല, ഊട്ടില്. ആ അതൊരു കൊരങ്ങനിരിക്കുമ്പോ ഒരു ഒറാങ്കൂട്ടാൻ ഇരിക്കുമ്പോ ഉണ്ടല്ലേ ആ കല്ലിട്ട്. ചേട്ടാ what A beautiful, അടിപൊളി.
Ray ray
സക്കർ സക്കർ.
അതാ സക്കര്. അതെന്തോ
ഇതെന്നാ അറിയോ? ഇതെന്നാ അറിയോ?
അല്ല, അത് ഏത്?
ഇതെന്നാണേ?
അത് ബ്ലാക്ക് മോളി.
ഇതാ ആ കരിമീനായി.
മോളിയൊന്നും അല്ലത്. മോളി
അതിന്
മോളിയൊന്നല്ലേ, മോളിയുണ്ട്.
ശരി. ആ ഉണ്ട്, ബ്ലാക്ക് മോളി ഉണ്ട്.
ഇത് മറ്റേ സാധനം
അത് ചത്തുപോയതാണോ? അല്ല, അതിങ്ങനെ കിടക്കുക.
അല്ല, സക്കര അങ്ങനെ തന്നെ.
സക്കർ അങ്ങനെ തന്നെ മറ്റേ ഈ ചളി ഇതാക്കുന്നടാ. നല്ല അറ്റ്മോസ്ഫിയർ
നല്ല തണുപ്പ്.
അല്ലെ? എന്താ നിന്റെ അഭിപ്രായം?
അതെ അതെ, ഞാൻ എന്റെ അഭിപ്രായത്തോട് യോജിക്കുന്നു.
കിങ്ങിണി കിങ്ങിണിക്ക് നാണായനെ കൊണ്ടാ അടി കൂടുന്ന രണ്ടെണ്ണോ.
അതല്ലേ?
നട്ടറ്, കോയിക്കാർപ്പ്, green widow, purple widow, albino. അതാ ജൈന്റ് ഗൗരവം വേണ്ട. മൂപ്പർ മൂങ്ങണ്ട, ഭയങ്കര ഗൗരവ.
തിരിയൊക്കെ
തിരി തിരി തിരി. ആ തിരിയുന്നുണ്ട്.
പറയുന്നൊക്കെ കേൾക്കുന്നുണ്ട്.
ഷാർക്കല്ലേ ഇത്? ഷാർക്ക്, ഷാർക്ക്. ഇതാരാ?
Climbing perch,
എന്തോ പർച്ച്.
Anabas rainbow shark, colourful ആയിരിക്കും.
ഐഷ്
സ്നേക്ക് ഹെഡ്.
എന്ത് മുഷു മുഷു, നമ്മളെ മുഷു,
കുമ്പള
ഇത് നമ്മളെ മുഷു.
അനങ്ങാത്ത എനിക്ക് ജീവനുള്ളല്ലേ
അതില് മീനുണ്ടല്ലോ. ഇത് എനിക്ക് വന്ന് ഇതേക്ക് തിന്നേരിടുന്ന സാധനം ഇത്.
ഏവന്?
ഏ ജീവനുണ്ടായിനി അനങ്ങല ആ സാധനങ്ങള്.
അതിനൊന്നും ജീവനില്ലാന്ന് തോന്നുന്നു. എന്നിട്ട് ഇങ്ങനെ
ഓട്രേ.
പോളാർ പാരറ്റ്.
ആ ടൈഗർ ഷാർക്കിനൊക്കെ എന്ത് ഭംഗിയല്ലേ.
എടാ കൂരാനാ ഇത്?
സിക്ലിഡ്.
ആണേ കൂരാൻ കൂരാൻ കൂരാൻ.
ഏട്ടാ വായിച്ചു electric cichlid.
Electric yellow cichlid, lemon cichlid,
Blood parrot fish. എന്തോ ഇങ്ങനെ യെല്ലോ
blood parrot fish അല്ലേ? നല്ല ഭംഗിയുണ്ടല്ലേ?
കാബൂതോ കോയി.
കാബൂട്ടോ കോയി.
ഓ ഇത് ഡീസന്റ് അല്ല, അതാ ഇത് ഡീസന്റ് ഷാ.
ഷാർക്ക, ഷാർക്ക് രണ്ടു മൂന്ന് സൈസ് ഉണ്ട് അല്ലേ? ഇത് നമ്മളെ ഏഞ്ചൽ, ഏഞ്ചൽ വൈറ്റും.
ഇത് നമ്മുടെ സ്വന്തം ഏഞ്ചൽ ഫിഷ്.
നല്ല അടിപൊളി സ്ഥലമുണ്ടാ, എന്തൊരു ഭംഗിയാണേ.
ഇവിടെ വീഡിയോഗ്രാഫി അല്ല, അവിടാണോ?
ഗ്രീൻ ഇഗ്വാന കണ്ടാ? ഇഗ്വാന.
ആ ഓന്തിന്റെ വേറൊരു ഗണത്തിൽപ്പെട്ട.
Maximum length record is two meter. Green with dark bands of inch on the tail.
വാല് മുറിഞ്ഞ പോലെ.
ആ അതൊക്കെ നിൽക്കുന്നു.
Females are grey showing and after.
ആ, ഇതാ സംഭവം അല്ലേ?
ഗോ
അവിടെ ഉണ്ട് നമ്മ പറയുന്നത്.
നമ്മുടെ കാട്ടുപൂച്ച, നമ്മുടെ കാട്ടുപൂച്ച.
അതെന്താ?
പൂച്ചനെ കാണാൻ ഞങ്ങൾ ഇവിടെ വന്ന് ഞാൻ പോകും.
മുള്ളമ്പന്നി, മുള്ളമ്പന്നി.
മുള്ളമ്പന്നി നീ കിടക്കുന്ന കിടപ്പുണ്ടോ? എല്ലാം ഒരുമിച്ച ഭയങ്കര സ്നേഹത്തിലാണോ അല്ലേ ഇത്? വെള്ളം വെള്ളമഞ്ഞേ വെള്ളമഞ്ഞേ.
Mummy
ഒന്ന് മമ്മി, ഒന്ന് ശരി.
ഏ
ആ, ഒന്ന് മമ്മി, ഒന്ന് അല്ലേ, ഒന്ന് ഡാഡി.
അന്ന് മമ്മി അന്ന് ചെറുത്. അപ്പൊ ഇതാണ് കാരാമ.
ഏതാണ് കാര്യാമ്മ?
കാരാമ ഏതാ എല്ലാം ഒരുത്തേര് ഇവലെല്ലാം പേടിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നു,
ആ ആ ആ
എത്ര ആളുണ്ട്? One two.
എല്ലാം ഒളിച്ചിരിക്കുക. ആ ബാമ്പു ഒക്കെ എന്ത് ഭംഗിയാ.
ഫോർ രണ്ടപ്പുറവും രണ്ടിപ്പുറവും.
ബേബി കരമ.
ഇത് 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 കൊള്ളൂണി എന്ന് പറഞ്ഞ സാധനം ഇത് കേട്ടോ. മൂപ്പറ ഇതിൻ്റെ ഉള്ളിൽ മേലെ ഇങ്ങനെ കിടക്കുന്നുണ്ടോ?
മനുഷ്യൻ ചെയ്തത്
പരിണാമം.
Simians, monkeys, anthropoids and human.
വാ ഇവിടെ ഈ ചിത്രം കാണുമ്പോ
ഇതൊക്കെ പഠിക്കണ്ടേ? Homo erectus,
അതാ അതിന്റെ മേലെ നിന്ന് കേറിക്കണു.
എവിടെയാമാ?
അതെ.
അതാ പോന്ന്
വെള്ളത്തിലൊക്കെ അത് അവിടെയൊക്കെ ഉണ്ട് നിറയെ.
അലങ്കാരാമ,
അലങ്കോലോ.
അലങ്കാരാമ, രാമ രാമ.
ചൂരലാമ, കാട്ടാമ.
ഓ എന്റെ തലയൊന്നും കാണും.
ഏ കിങ്ങണേ
രണ്ടാ
എമു എമു കാർത്തി. എന്തെല്ലാം സാധനങ്ങളാ ഇതുണ്ടോ? മരങ്ങള്. ഇതാ മക്കള് പോ ഇതാ ഇതാ ഒരാൾ പോകുന്നുണ്ടോ?
തിരുവാതിര കരിമരം.
എമുക്കോ
ആ, ഇതാ നാഗ.
എന്താണ്
ആ ത്രീ സിക്സ്റ്റി ഇരിക്കല്ലോ കഴുത്ത്.
അതിങ്ങനെ വന്നാ.
സിക്സ്റ്റി ഇതിലെന്നാളേ ഇതിലെന്നാളേ
ഇങ്ങനെ ഞാൻ പറഞ്ഞു. അവളാ രാത്രിയേക്കും വരുള്ളൂ. അതാ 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 മേലെ.
അതാ അതാ അല്ല, അവിടെ ഒരു പരുന്ത്.
ആ എന്നതാ ഒരു പരുന്ത് അതിൻ്റെ അകത്ത്.
ആ, ഒന്നിതവിടെ ഒരു മൂന്ന്.
ആ അതാ.
ആ എല്ലാം ഉണ്ടല്ലോ. ഇതിലെല്ലാം പിടിച്ച് ഇതെങ്ങനെയാ മോളെ? ഇതിനെ ഇത് പോയി കളിയില്ലല്ലോ അല്ലേ?
ആ ഹലോ ഹലോ ഹായ്.
ആ, ആർക്കറിയാം.
ഹായ്, നിങ്ങളോട് പറയാ ഹായ്.
ഒരു മയില് കണ്ടോ? പെൺമയിലാണ്. ചെറിയകളുണ്ടായില്ല, അറിയാലോ. ഇതാണ്
എന്നാ
എന്തെങ്കിലും
മക്കളെ
മോളെ
അരിയത്ത് കിട്ടിയിട്ടുണ്ടെങ്കിലല്ലേ മൂപ്പറ്.
പെരുമ്പാമ്പ്. പെരുമ്പാമ്പ്
ഇതിനെന്തെന്നാ ഭക്ഷണം കൊടുക്കുക? വലിയ എന്തെങ്കിലും ആക്കൂല.
ഇന്ത്യൻ റോക്ക്
പൈത്താണ്. എന്തൊരു ഭംഗിയാ നമ്മളെ. ഏ ആ ഇവനാണ് നമ്മുടെ ആൾ, അമ്മ പറഞ്ഞ നടൻ.
ഏ
അതെന്തെന്നാ
ഏ
മൂക്ക്
Cobra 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 Indian cobra
ഇത് വന്നാല് എത്രയും വലുതുണ്ടോ? അതല്ല
ഇരിക്കുന്നു.
ആ
ചേനത്തണ്ടെന്നെല്ലാം പറയുന്ന
ഉം ചേനത്തണ്ട്,
ഇത് നമ്മളെ അണലി തന്നെയല്ലേ?
വട്ടക്കൂറ.
വട്ടക്കൂറ.
വട്ടക്കൂറ, ചേനത്തണ്ട്. ഭയങ്കര ഡേഞ്ചർ സാധനം ഇത്.
വട വട.
ഉം.
ആ കണ്ടിക്കതാ.
ചേര ചേര ഇതാണ് ചേര ചേര ചേര, നമ്മുടെ സ്വന്തം കേരള ചേര.
കണ്ടാ ശ്രേയ? ഏത് കണ്ടാ?
വെറുതെ ഇരിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. ഏഴെ കാണുമ്പോ എന്തോ പോലെ.
ഉള്ളത് ഒന്നത് അവിടെ
എന്തെന്നാ ഇത്? എന്തെന്നാ വിചാരിച്ച?
ഇതാ കിടക്കുന്നിടത്ത്
കാട്ടു.
കാട്ടുപാമ്പ്.
ഇതാണ് കാട്ടുപാമ്പ്. കാട്ടുകുടി എന്നെല്ലാം പറയുമ്പോൾ കാട്ടുപാമ്പ്.
ആ
ഗുവന.
ഇതാ പൊന്നെ ഒരു സാധനം
അതാ അവിടേക്ക്
അത് നമ്മളെ പച്ച
പച്ച കളർ, ഗ്രീൻ ഗ്രീൻ കളർ കണ്ടിക്കാ?
കണ്ടോ?
ആ ആ ഓന് മേലെയും കിടക്കുന്നു.
എത്രണ്ണ
ആ
മുതല മേല. ഇതാ ഭംഗിയില്ലേ.
ഇത് അല്ല, ഇത് ഞാൻ പറഞ്ഞില്ല,
ഇതല്ല,
ഇവന്മാരെ കിട
അത്
അയ്യ വായ തുറന്നതല്ലേ?
ഇവന്മാരെല്ലാം കിടക്കുന്ന
അതും ആ
ആ അതങ്ങനെയായിരിക്കും.
ഓലങ്ങനെ ആയിരിക്കും.
ചൂടൊന്നും
വാ ശ്രേ പാമ്പുണ്ട. വേങ്ങൂരി വേങ്ങൂരി.
എന്ത്?
അങ്ങനെ കിടന്ന്
ആ, അതിന് വേണ്ടിട്ടായിരിക്കും നല്ല അകന്നിരുന്ന്.
ശ്രേ ഐസ്ക്രീം. ഇനി എങ്ങോട്ടാ
കഴിഞ്ഞ സ്നേക്ക് കിണറ്റില് സ്നേക്ക് ഉണ്ടായിരുന്നല്ലോ.
എടാ താഴെ നോക്കി നടക്കും.
അതൊക്കെ പ്രതീക്ഷിക്കാൻ പോയതല്ലേ.
ശ്രേ?
എന്തായിരുന്നു
എന്നാ വിചാരിച്ചേ? ഏ ശ്രേ, ഏ കോബ്രയെന്ന് വിചാരിച്ചേ?
അതാ സാധനം നമ്മള് കണ്ടു.
കോബ്രയെന്ന് വിചാരിച്ചേ?
ശ്രേയനോട് കോബ്രയാണെന്നാണ് വിചാരിച്ചത്. ചെറിയ ചെറിയ മീൻ.
എന്ത് കിണറ്
മേലെ ഒരു നെറ്റ് ഇട്ടതായിരുന്നു. ആ രാജവെമ്പാലൊക്കെ വരുന്നേ ഉള്ളൂ. വാ,
പച്ചില പാമ്പ് കേട്ടാ. ഇതേക്കാ
ഇതവിടേക്ക് വന്നിക്കണ്.
മേലെ ഉണ്ട്, മരത്തിന്റെ മുകളിൽ തൊങ്ങി.
ഞാൻ ഇത്ര ധൈര്യത്തിലാക്കുന്ന ഗ്ലാസ്സിലെല്ലാം കൊണ്ടാട്ടോ.
ഇതിന് നമുക്ക് മനസ്സിലാവില്ലല്ലോ അല്ലേ?
ഇത് അങ്ങനെ പോരുത്, അങ്ങനെ
ഓമൺ കയറ്റ് അതിൻ്റെ ഉള്ളിൽ ഉള്ളിലുണ്ട് കേട്ടോ. മൂപ്പര് ആ കാണുന്നു.
ശംഖ് വരെയാണ്,
എന്തുവരെ
ശംഖ് വരെയാണ്.
ഇതോ
നേരിയ വിഷമുണ്ട്.
ആ നേരെ വിഷമുണ്ട്.
ഏകദേശം നമ്മളെ മറ്റേ
ആ ഹൈലി വെനമസാ.
നല്ല നമ്മളെ അണലി പോലെ വിഷമുള്ള സാധനം ശംഖ് വരെ.
ആ ശരി. ആ
അതാ ഹൈ
അതാ അതാ കിടക്കുന്നു.
അല്ലേ?
ഞാനതാ
ആ ഇതാ മഞ്ചി.
ഇതിന് വിഷമുണ്ടോ?
മൊയമൂക്കൻ കുഴിമണ്ടിലി.
കുഴിമണി
അതാ കാണുന്ന ഒരു തല.
അതിന്റെ അടിയിലാ, മരത്തിന്റെ അടിയിൽ.
ആ ആ ആ
നമ്മളെ മണ്ണിലി, മണ്ണൂലി, മണ്ണലി.
വിഷമില്ല.
അതിന് വിഷമില്ല.
ആ അതെ
ഞാൻ വെച്ചാ
അച്ചച്ചൻ നോണ്ടി നോണ്ടി കൊണ്ടച്ചേ.
അതെ അതെ.
ആ ഇതാണ് അന്ന് അന്ന് ശരത്ത് ചേച്ചിക്കില്ലേ, അജിത്ത് ചേച്ചിക്കില്ലേ രണ്ട് ഉള്ളതെന്ന്
ഇതിനാണ് ഭയങ്കര പൈസ. ഉം. പേര് മാറ്റം.
വിഷമില്ല.
ഇതെന്തോ ഒരു ഇതാ, എന്തെല്ലാം വിശ്വാസത്തിന്റെ എല്ലാം ഇതായി സാധനം.
ഇതിന്റെ ഉള്ളിൽ
ഇതിന് വിഷമില്ല.
ഇരുതലം അത് അതിൻ്റെ ഉള്ളിലുണ്ട്.
പക്ഷേ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. അപ്പൊ കണ്ടില്ലല്ലോ. മിത്ത് കണ്ടോ? മിത്തും ഫാക്റ്റും ഇതാ. പാമ്പില്ലേ ഇതില്? പാമ്പ് എവിടെ? പാമ്പ് എവിടെ? ആണ് കിങ് കോബ്ര. നിങ്ങളെ കണ്ടോ?
പക്ഷെ പാമ്പുകളിൽ സുന്ദരം കോബറയാണ്.
പോട്ടെ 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 പോട്ടെ. അതാ പോകുന്ന, അതാ അതാ അങ്ങ് പടിഞ്ഞാറങ്ങത്ത്.
ആ ഉണ്ട്.
എന്താ വലിപ്പം മോള്! Real king cobra.
ഇതിന് ഓരോ കൂട്ടിൽ ഓരോന്ന് തന്നെയാ കാണല്.
ആ, അതങ്ങനെ ഉണ്ടാവുക.
ഇത്ര വലിപ്പം ഉണ്ടായി
മൂപ്പർക്ക് ഇനി സ്പേസ് ഒരുപാട് വേണം തോന്നുന്നല്ലേ?
ആ.
കരിച്ചക്ക, ഉപ്പിലിട്ട നെല്ലിങ്ങ, മോരും വെള്ളം, എനിത്തിങ്
അമ്മച്ചി നല്ലോണം കരിച്ചൊക്കെ വേണോ?
എനിക്കണോ?
കൊതിയുണ്ടെങ്കിൽ തിന്നോ.
അല്ല, എനിക്ക് കൊതില്ല. നേരത്തെ തിന്നാനൊക്കെ ഉണ്ട്.
ഓ
സ്ലൈഡിലോ? അത് കയറാൻ പറ്റില്ല, പൊട്ടിപ്പോയ സ്ലൈഡാ.
റൈഡ്. എന്റെ ഇരിപ്പിടം കണ്ടുപിടിച്ച്.
തകര.
സൂപ്പർ.
ഉണ്ടാ
ഫബേസിയ.
ഉണ്ടാ?
തകര തകര കേട്ടിക്ക.
തകര തകര.
തകര. ആ, ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് കേട്ടാ.
ഫോട്ടോഗ്രാഫി ഉണ്ട് ഇവിടെ കേട്ടോ. നമ്മള് പുറത്തേക്ക് എത്തി, പുറത്തേക്ക് എത്തില്ലേ? I love snake park.
എന്താ?
എന്ത്?
അത് തന്നെ അവിടെ കണ്ടു.
വേണോ?
ആ, എന്ത് പിയോ ഇത് കണ്ടാ?
അടുത്ത്
എല്ലാരും കുൽഫിയ ഐസ്ക്രീം തിന്നാ.
ഉള്ളത്.
എന്താണ്
എനിക്കൊന്ന് ക്യാമറ.
അപ്പോൾ ബൈ ബൈ snakepark.
Bye bye snake.
ഏ എന്ത്?
ഇതില്ലാത്തതിനുള്ള ബസ്
എന്തോ അത്ഭുത നിധി എടുക്കുന്നു.
ഭസ്മ അത് പ്രസാദ.
Asthma.
പ്രസാദ. ഓക്കെ, ഇവിടുന്ന് ഞങ്ങൾ ബൈ പറയാ.
Okay, see you.